Are you healthy? പല്ലുകളുടെയും എല്ലുകളുടെയും വളർച്ചയ്ക്ക് വിറ്റാമിൻ ഡി അത്യാവശ്യമാണ്. ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള വിറ്റാമിൻ ഡിയുടെ അളവ് 600 ഇന്റർനാഷണൽ യൂണിറ്റ് ആണ്. ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും 800 ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് ഒരു ദിവസം ആവശ്യമുള്ളത്. വിറ്റാമിൻ ഡിയുടെ സ്രോതസ്സുകൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. സൂര്യപ്രകാശം. ദിവസവും 15 മുതൽ 30 മിനിറ്റ് വരെ ഇളം വെയിലേൽക്കുന്നതാണ് വിറ്റാമിൻ ഡി ശരീരത്തിന് ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല മാർഗം. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളാണ് ഇതിനുവേണ്ടി സഹായിക്കുന്നത്. ഫാറ്റി ഫിഷസ്, സാൽമൺ, പുഴമീൻ, അയല, ട്യൂണ, ഈൽ ഇവയിലെല്ലാം വിറ്റാമിൻ ഡി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കൂനുകൾ. വെയിലിൽ വളരുന്ന കൂനുകൾക്ക് മനുഷ്യരെ പോലെ തന്നെ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. പാൽ. പശുവിൻ പാൽ വിറ്റാമിൻ ഡിയുടെ നല്ലൊരു കലവറയാണ്. 8 ഔൺസ് പാലിൽ 100 ഇന്റർനാഷണൽ യൂണിറ്റ് വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. 6 ഔൺസ് യോഗട്ടിലും 80 ഇന്റർനാഷണൽ യൂണിറ്റ് വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. പശുവിൻ പാല് പോലെ തന്നെ സോയ മിൽക്കും വിറ്റാമിൻ ഡിയുടെ നല്ലൊരു കലവറയാണ്. മുട്ട. മുട്ടയുടെ മഞ്ഞയിലാണ് വിറ്റാമിൻ ഡി ഒരുപാട് അടങ്ങിയിട്ടുള്ളത്. ഒരു മുട്ടയുടെ മഞ്ഞയിൽ 40 ഇന്റർനാഷണൽ യൂണിറ്റ് വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഒരു മുട്ടയിൽ 200 മില്ലിഗ്രാമോളം കൊളസ്ട്രോൾ അടങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം ഉപയോഗിക്കാവുന്ന കൊളസ്ട്രോളിന്റെ അളവ് 300 മില്ലിഗ്രാം ആണ്. അതുകൊണ്ട് തന്നെ ഹൃദയ ആരോഗ്യത്തിനു വേണ്ടി ഒരു ദിവസം ഒരു മുട്ട മാത്രമേ കഴിക്കാവൂ. Orange juice. Orange ജ്യൂസിലും വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. 8 ഔൺസ് ഓറഞ്ച് ജ്യൂസിൽ 100 ഇന്റർനാഷണൽ യൂണിറ്റ് വിറ്റാമിൻ ഡി ആണ് അടങ്ങിയിട്ടുള്ളത്. ബീഫ് ലിവർ. വേവിച്ചു വെച്ചിട്ടുള്ള 3.5 ഔൺസ് ബീഫ് ലിവറിൽ 50 ഇന്റർനാഷണൽ യൂണിറ്റ് വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ബീഫ് ലിവറിൽ വിറ്റാമിൻ എ, അയൺ, പ്രോട്ടീൻ ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ബീഫ് ലിവറും കൊളസ്ട്രോളിന്റെ നല്ലൊരു സ്രോതസ്സാണ്. അതുകൊണ്ട് തന്നെ ഓയിലി ഫിഷസ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. Cod liver oil. 1 table spoon cod liver ഓയിലിൽ 1300 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള വൈറ്റമിന്റെ ഇരട്ടിയാണ്. ചീസ്. വിറ്റാമിൻ ഡിയുടെ നല്ലൊരു കലവറയാണ് ചീസ്. ധാന്യങ്ങൾ. ധാന്യങ്ങളിലും വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അൾട്രാ വയലറ്റ് ലാമ്പ് അല്ലെങ്കിൽ ബൾബ്. വിറ്റാമിൻ ഡിയുടെ കുറവ് ജീവന് തന്നെ അപകടമുള്ള രോഗികളിൽ ഉപയോഗിക്കാവുന്നതാണ് അൾട്രാ വയലറ്റ് ലാമ്പുകൾ. ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമേ അൾട്രാ വയലറ്റ് ലാമ്പുകൾ ഉപയോഗിക്കാവൂ. ഇത് സ്കിൻ ക്യാൻസറിന് കാരണമാകും.